പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശ്രുതികുമാരിയുമായുള്ള തന്റെ ബിസിനസ് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് സച്ചി വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കേട്ടതിനെ തുടർന്ന് അശ്വിനാകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന അശ്വിൻ ഒരിക്കലും അവനുമായുള്ള ബിസിനസ്സിന് തയ്യാറാകരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന ശ്രുതിയാകട്ടെ സച്ചി വളരെ നല്ലൊരു ആളാണ്, അയാളുമായി ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് അശ്വിൻ. തൻ്റെ വാക്ക് ധിക്കരിച്ച് മുന്നിലേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശം അശ്വിൻ നൽകുകയും ചെയ്യുന്നുവെങ്കിലും ശ്രുതി സച്ചിയുടെ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അശ്വിന്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ഇതേ തുടർന്ന് സച്ചിയുമായുള്ള കച്ചവടം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ തനിക്ക് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സച്ചി നല്ലവനാണ് എന്നുള്ള കാര്യം അശ്വിൻ മനസ്സിലാക്കുന്നത്. Do like, share and subscribe.